ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, മുജാഹിദ് പ്രസ്ഥാനത്തിന് എക്കാലത്തേക്കും ഒരു മുതൽക്കൂട്ടായിരിക്കും ഒരുപക്ഷെ നമ്മുടെ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞ പല പ്രഭാഷണങ്ങളും. എത്ര തന്നെ അദ്ദേഹത്തെ മുസ്ലിം പ്രചാരകരും അതുപോലെ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അമരക്കാരും തള്ളിപ്പറഞ്ഞാലും ശരി, അദ്ദേഹത്തിന്റെ സംഭാവനകൾ വളരെ നല്ലത് തന്നെയായിരുന്നു. കാരണം മുസ്ലിം സമൂഹത്തെ ഒന്ന് ഇരുത്തി ചിന്തിപ്പിക്കാൻ അദ്ദേഹം ഒരുപാട് തീവ്രമായ ആശയങ്ങൾ പ്രചാരണം നടത്തിയിട്ടുണ്ട്. റമദാനുകളിലൊക്കെ ഉറങ്ങാതെ വിശ്രമിക്കാതെ അദ്ദേഹം ധാരാളം പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം സലഫി മസ്ജിദ് കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുണ്ട്. അതൊന്നും ഇല്ലെന്ന് പറയാൻ പറ്റില്ല. അഹോരാത്രം ഖുർആൻ ക്ലാസുകൾ ജനങ്ങളെ മതപരമായി തന്നിലേൽപ്പിക്കപ്പെട്ട ദൗത്യം എന്ന നിലയ്ക്ക് ശക്തമായ രൂപത്തിലുള്ള ബോധവൽക്കരണം നടത്താൻ മുജാഹിദ് ബാലുശ്ശേരി അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ നല്ല ഒരു ശതമാനം സമയവും ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, സംശയമൊന്നുമില്ല. ഒരു കാലത്ത് മുജാഹിദ് ബാലുശ്ശേരിയുടെ സീഡികൾക്ക് വലിയ പ്രചാരമായിരുന്നു സമൂഹത്തിൽ. തിരുവനന്തപുരം സലഫി സെന്ററിൽ അദ്ദേഹം എത്തി. ഒരുപക്ഷെ ഊറ്റുകുഴി സലഫി സെന്ററിൽ ആളുകൾ അധികമായി. അന്ന് ഞാനവിടെ മദ്രസയിൽ പഠിപ്പിക്കുന്നുണ്ട്. ഒരു നല്ല രൂപത്തിലൊരു ചലനം സൃഷ്ടിക്കാനും മനുഷ്യനെ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അകറ്റി ഖബറാരാധനയും അള്ളാഹുവിനോട് പങ്കുചേർക്കുകയും ചെയ്തിരുന്ന ഒരു ജനതയെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാൻ തന്നാൽ കഴിയുന്ന വിധം നല്ല രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ മുജാഹിദ് ബാലുശ്ശേരി കാഴ്ചവെച്ചിട്ടുണ്ട്. അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ മതം പ്രചാരണം ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ആർക്കും അഭിമാനം തോന്നും. കാരണം അത്രയ്ക്ക് സിൻസിയർ ആയിട്ടായിരുന്നു അദ്ദേഹം പ്രബോധനം നടത്തിയിരുന്നത്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ഞാനും അന്ന് അതേ ആശയത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങിങ്ങായി മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രഭാഷണങ്ങൾക്ക് വലിയ തോതിൽ മാർക്കറ്റുകൾ ലഭിച്ചു. യുവാക്കൾ, യുവതികൾ അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളിലേക്ക് ആകൃഷ്ടരായി. ഒരുപാട് ആളുകൾ സുന്നിയിൽ നിന്നും ജമാഅത്തെ ഇസ്ലാമിയിൽ നിന്നുമൊക്കെ കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ആശയത്തിലേക്ക് ഓടിയെടുത്തു. മരിച്ചുപോയ ആളുകൾക്ക് എന്തൊക്കെയോ കഴിവുകളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗത്തെ കണ്ണു തുറപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ അള്ളാഹുവിലേക്ക് അടുപ്പിക്കാനും എന്താണ് ഏകദൈവ ആരാധന, എന്താണ് ഷിർക്ക് എന്ന് ജനങ്ങൾക്ക് കല്ലും നെല്ലും മനസ്സിലാക്കി കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ ചില തീവ്രമായ ആശയങ്ങളോട് വിയോജിക്കുകയല്ലാതെ തരമില്ല.
കാരണം പത്തു വർഷം കൊണ്ട് ഈ കേരളക്കരയെ ഞങ്ങൾ അങ്ങ് ഇസ്ലാം മത രാജ്യമാക്കി മാറ്റിക്കളയുമെന്നൊക്കെ പറയുമ്പോ നമുക്കതിനോട് യോജിക്കാൻ പറ്റില്ല. പത്തു വർഷം കേരളത്തിലെ സകലമാന സുന്നി പള്ളി മിമ്പറുകളും ഞങ്ങൾക്ക് തന്നാൽ ഞങ്ങൾ എന്തോ അങ്ങ് മലമറിച്ചേക്കാം, ഞങ്ങൾ ഈ കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റിക്കളയാം എന്ന് വെല്ലുവിളിച്ചു അദ്ദേഹം. അതോടുകൂടിയാണ് കേരളത്തിലെ മതേതരത്വം ഉണർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. അവർക്ക് ബോധ്യപ്പെട്ടു, ആഹാ, ഇവരുടെ ഉള്ളിൽ കേരളത്തെ ഇസ്ലാം മത രാജ്യമാക്കി മാറ്റുക എന്നുള്ള ലക്ഷ്യമുണ്ട്, അതിനുവേണ്ടിയാണ് ഇവർ പണിയെടുക്കുന്നത് എന്ന യാഥാർത്ഥ്യം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതോടുകൂടിയാണ് ജനങ്ങൾ കുറച്ചുകൂടി ജാഗ്രതയോടെ ഇവരുടെ ആശയങ്ങളെ മനസ്സിലാക്കാൻ തുടങ്ങിയത്. ഇവർ ഈ കേരളത്തിൽ എന്തൊക്കെ ലക്ഷ്യങ്ങളാണ് ചെയ്യുന്നത് എന്ന് ജനങ്ങൾ കാതോർക്കാൻ തുടങ്ങിയത് അതോടുകൂടിയാണ്. പിന്നെ ക്ഷേത്രത്തിന് പണം കൊടുക്കരുത്, അമ്പലത്തിന് പിരിവ് കൊടുക്കരുത്, അത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്നൊക്കെയുള്ള ചില പരാമർശങ്ങളുണ്ടല്ലോ. അദ്ദേഹം ക്ഷേത്രങ്ങളിൽ ചെന്നിട്ട് പ്രസംഗിക്കുമ്പോൾ മനവാ പന്ധവാ സർവേ സ്വദേശാ ഭുവനത്രയം, ഇതൊക്കെ ഒരു ഡ്രാമയാണെന്നും ഈ കാപട്യവും ജനങ്ങൾ തിരിച്ചറിഞ്ഞു. പിന്നീട് മുസ്ലിങ്ങൾ മാത്രമുള്ള സദസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇലാഹും ഇലാഹുക്കും വാഹിദ് അലൈസല്ലാഹു ബികാഫിൻ അബ്ദാ ഇങ്ങനെ പറഞ്ഞിട്ട് പ്രസംഗിക്കാൻ തുടങ്ങി. നിങ്ങൾക്കൊരല്ലാഹു പോരെ, ഈ അഖിലാണ്ട ലോകവും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ അള്ളാഹു പോരെ നിങ്ങൾക്ക് എന്ന് നമ്മളോട് പറയുകയും ഹിന്ദുക്കളുടെ വേദിയിൽ ചെന്നിട്ട് സർവേശ്വരൻ പോരെ, ഇങ്ങനെ അവരെയും ഇവരെയും ഒരേ സമയം കബളിപ്പിച്ചപ്പോൾ ജനങ്ങൾക്ക് പിടികിട്ടി ഇയാളുടെ കാപട്യം എന്താണെന്ന്. ഇപ്പോ ഇത് പറയേണ്ടുന്ന കാര്യമില്ല, എന്നിരുന്നാലും ഇപ്പോൾ മുജാഹിദ് ബാലുശ്ശേരിയുടെ അവസ്ഥ വളരെ മോശമാണ്. എന്നാലും സുന്നി മദ്രസകളിൽ പഠിച്ചു കുഞ്ഞുങ്ങൾ പുറത്തിറങ്ങുന്നതിനേക്കാൾ നല്ലത് അവരെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്നതാണ് എന്ന ഒരു പരാമർശം മുജാഹിദ് ബാലുശ്ശേരി നടത്തിയതുണ്ടല്ലോ, കുറച്ച് ആ അറ്റ കൈ പ്രയോഗമായി പോയി.
M S M R S S സമം ആർ എസ് എസ് സമം I S M, R S S സമം M S M, R S S സമം കെ എൻ എം. അതുകൊണ്ട് അവിടെ തീവ്രവാദമല്ല. ആർ എസ് എസ് സമം I S M, ആർ എസ് എസ് സമം M S M, R S S സമം കെ എൻ എം. അതുകൊണ്ട് അവിടെ തീവ്രവാദമല്ല. ഞാൻ പറഞ്ഞു, അയാൾ പഠിപ്പിക്കുന്ന മദ്രസിലെ കുട്ടികളെ കഴുത്തു ഞെരിച്ച് കൊന്നുകളയുക അയാൾ പഠിപ്പിക്കുന്നതിനേക്കാൾ നല്ലത് അതാണ്. കാരണം അയാൾ പഠിപ്പിച്ച് കുട്ടികൾ വളർന്നാൽ ഭൂലോകത്തിലെ തേർഡ് റേറ്റ് ഗുണ്ടകളായി അദ്ദേഹത്തിന്റെ അനുയായികൾ മാറും. അതിനേക്കാൾ നല്ലത് ഹിളർ നബി അലൈഹിസ്സലാം കഴുത്ത് മുരണ്ടി കൊന്ന പോലെ ഇവർ പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികളെ കഴുത്തു ഞെരിച്ച് കൊല്ലലായിരിക്കും ഒരുപക്ഷെ ലോകത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം. കാരണം അത്ര വൃത്തികെട്ട ഒരു സമൂഹമാണ് ഇവരുടെ പണ്ഡിത ലോകത്ത് ഇവർ മുസ്ലിം. ഞാൻ പറഞ്ഞു, അയാൾ പഠിപ്പിക്കുന്ന മദ്രസിലെ കുട്ടികളെ കഴുത്തു ഞെരിച്ച് കൊന്നുകളയും.
നിങ്ങൾക്ക് ഇസ്ലാമിനെ സ്നേഹമുണ്ടോ? ഒരുപാട് കാലത്തേക്ക് കുറെ മുസ്ലിയാക്കന്മാരെ ചങ്ങലയിൽ കെട്ടിയിട്ട് തിന്നാനും കുടിക്കാനും കൊടുക്കുക, കുളിപ്പിക്കുകയും ഡ്രസ്സ് മാറ്റി കൊടുക്കുകയും ചെയ്യുക. ഒരു അഞ്ചു കൊല്ലം കേരളത്തിലെ മുഴുവൻ പുരോഹിതന്മാരെയും കൊല്ലണ്ട, പിടിച്ചു കെട്ടിയാൽ മതി. വേദനിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല, പിടിച്ചു കെട്ടുക.
ഇങ്ങനെയൊക്കെ പറഞ്ഞ മുജാഹിദ് ബാലുശ്ശേരിയുടെ പ്രഭാഷണങ്ങൾ കേരളക്കരയിൽ വലിയ രൂപത്തിൽ ചലനമുണ്ടാക്കുക മാത്രമല്ല, എന്താണ് മുജാഹിദ് ആശയം, എന്താണ് മുജാഹിദ് മുന്നോട്ട് വെക്കുന്ന ആദർശം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു പോയി. ഇനി എത്ര തന്നെ നിങ്ങൾ തീവ്രവാദികളല്ല എന്നും തീവ്ര സ്വഭാവമുള്ളവരല്ലെന്നും ഞങ്ങൾ എല്ലാവരെയും സമചിത്തതയോടുകൂടി കാണുന്നവരാണ് എന്ന് പറഞ്ഞാലും ശരി, നിങ്ങളുടെ ഹൃദയം പിളർത്തി കാണിച്ചിട്ടത് ചെമ്പരത്തി പൂവാണെന്ന് പറഞ്ഞാലും ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു പോയി. ഇപ്പോൾ ബാലുശ്ശേരിയുടെ അവസ്ഥ പരിതാപകരമാണ്. അദ്ദേഹത്തിന്റെ വീഴ്ചയിൽ കുത്താനോ അദ്ദേഹത്തിനുണ്ടായ ഒരു വിഷമത്തിൽ ആഘോഷിക്കാനോ സന്തോഷിക്കാനോ ഒന്നുമല്ല ഞാനിത് പറയുന്നത്. അതുകൊണ്ടാണ് തുടക്കം തന്നെ ഞാൻ പറഞ്ഞത്, കേരളക്കരയിൽ ഒട്ടുമിക്ക ഇടങ്ങളിലും ഒരു ചലനമുണ്ടാക്കാൻ മുജാഹിദ് ബാലുശ്ശേരിക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ കാരണം അതാ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ആശയത്തോട് കുറച്ച് തീവ്ര സ്വഭാവം പുലർത്തുന്ന ആളാ. ഒരു വിട്ടുവീഴ്ചയും ഇല്ലാതെ ആദർശത്തിനു വേണ്ടി ജീവിതം മാറ്റിവെക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ യുദ്ധത്തിൽ നേടിയ സ്ത്രീകളെയൊക്കെ അനുചരന്മാർക്കൊന്നും കെട്ടാൻ കൊടുക്കാതെ മൊത്തം ആളുകളെയും കെട്ടി സംരക്ഷിച്ചതുപോലെ കോഴിക്കോട് പട്ടാളപ്പള്ളിയിൽ വന്ന ഇബ്രാഹിം ഖാന്റെ മോൾക്ക് ഒരു ജീവിതം കൊടുക്കാൻ പോലും മുജാഹിദ് ബാലുശ്ശേരി ആഗ്രഹിച്ചതും ഭാര്യയോട് പോയി പറഞ്ഞപ്പോൾ ഭാര്യ ജീവിതകാലം മൊത്തം നിങ്ങൾ ഖുർആൻ ക്ലാസ്സുമായിട്ട് നടന്നു, ഇവിടെ വന്നിട്ടില്ലെങ്കിലും വേണ്ട, രണ്ടാമതൊരു കല്യാണം കഴിച്ചിട്ടുള്ള സ്വർഗത്തില് നമുക്ക് പോണ്ട. അപ്പൊ ഇദ്ദേഹം പറഞ്ഞത്രേ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് സ്വർഗത്തിൽ വേണ്ട, എനിക്ക് ആ സ്വർഗത്തിലേക്ക് പോണ്ട എന്നാണത്രേ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഭാര്യ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഭക്തി, അവർക്ക് ഭക്തി കുറവാണ്, ഈമാനിന്റെ കുറവ് കൊണ്ടാണ് അവരത് പറഞ്ഞത് എന്ന് പിന്നീട് ബാലുശ്ശേരി അവരെ കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നു. ശരി, ഇപ്പം ബാലുശ്ശേരി എവിടെ എത്തി നിൽക്കുന്നു?
നിലയ്ക്കും.
സലാം. കേട്ടതൊക്കെ സത്യമാണ്. സംസാരവും തൊണ്ടയും ഒക്കെ പോയിരിക്കുകയാണ്. നല്ല ബുദ്ധിമുട്ടിലാണ്. അവശതയിൽ നിന്ന് കൂടുതൽ അവശതയിലേക്കുള്ള യാത്രയാണ്. ദുആ അല്ലാതെ വേറൊരു ആയുധവും നമ്മുടെ മുമ്പിലില്ല. ഇരുപത്തിയഞ്ച് ഗുളികപ്പ തന്നിട്ട് കുടിക്കുക. അതേതൊക്കെ അവയവങ്ങളെയാണ് നശിപ്പിച്ച് കളയാന്നൊന്നും അറിയില്ല. പിന്നെ നട്ടെല്ലും കാലും ഒക്കെ ഗുരുതരമായ അവസ്ഥയിലാണ്. അതുകൊണ്ട് നാളെ കോയമ്പത്തൂരേക്ക് പോകും. നിങ്ങൾ ദുആ ചെയ്താൽ മതി, നല്ലോണം പ്രാർത്ഥിക്കുക. ആത്മമിത്രങ്ങളുടെ മനസ്സത്തെ ഉള്ള ദുആ അത് തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മുടെ കൊച്ചു കൊച്ചു ഗ്രൂപ്പുകളിലൊക്കെ എനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുക. അത് തന്നെ എല്ലാ ഖൈറും ബർക്കത്തും ഉണ്ടാവട്ടെ. മനസ്സിൽ ഒരുപാട് നിയ്യത്ത് വെച്ച്, പ്രത്യേകിച്ച് നിങ്ങളുടെ കാര്യത്തിലൊക്കെ വലിയ വിഷമമുണ്ട് എനിക്ക് മനസ്സിന്. വിചാരിച്ചതൊന്നും നടന്നില്ലല്ലോ. പാസ്പോർട്ട് തിരിച്ച് സർക്കാർ ആവശ്യപ്പെട്ടു. പതിനെട്ടാം തീയതിയായിരുന്നു. അപ്പം അത് നീട്ടിക്കിട്ടാൻ ശ്രമിച്ചെങ്കിലും അതെവിടെ എത്തിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ നല്ലോണം ദുആ ചെയ്യുക. അള്ളാഹു തമ്മിൽ കാണാനും ഒരേ വേദിയിൽ ഒരേ ആദർശത്തിന് വേണ്ടി പ്രവർത്തിക്കാനും ഒക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ഒരു രക്തസമ്മർദ്ദം ഉണ്ടായി എന്നാ പറഞ്ഞ മോനെ, ഒരു രക്തസമ്മർദ്ദം ഉണ്ടായി എന്നാ പറഞ്ഞ മോനെ, അതൊരു നുണയാണ്. മരിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ മരിച്ചു എന്ന് ഡോക്ടർമാർ വരെ വിചാരിച്ചു. ഇതേ കാന്തപുരം ഒന്നര മാസം കഴിഞ്ഞ് രക്ഷപ്പെട്ടു പോന്ന് എണീറ്റ് നിൽക്കാൻ ഇപ്പൊ പറ്റില്ല. നിന്നോട് പ്രസംഗമല്ല, നിന്നോട് പ്രസംഗം എനിക്കറിയാം.
അയാളുടെ ജീവന്റെ തുടിപ്പ് വളരെ കുറവാണ്.
ഇങ്ങനെ ഇദ്ദേഹം പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും നിങ്ങൾ പ്രാർത്ഥിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. പിന്നെ എന്തിനാണ് ചികിത്സ എന്ന് ഈ സാഹചര്യത്തിൽ ചോദിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ രോഗമൊക്കെ ശമിച്ച് പഴയതുപോലെ തന്നെ ഊർജസ്വലനായി ഇസ്ലാമിക വേദികളിൽ പ്രത്യക്ഷപ്പെടട്ടെ. ധീരമായി അദ്ദേഹത്തിന്റെ ആശയത്തോട് കൂറു പുലർത്തി ശക്തമായി മുറുകെ പിടിച്ച് അതേ ആദർശത്തിന് വേണ്ടി പൊരുതാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. അദ്ദേഹത്തോട് എനിക്കും, എന്റെയും അധ്യാപകനാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ അധ്യാപകനായിരുന്നു. അപ്പോൾ എന്റെയും നിക്കാഹിന് കുത്തുബയും നേതൃത്വവും ഒക്കെ വഹിച്ച മനുഷ്യനാണ്. അതുകൊണ്ട് എനിക്ക് സ്നേഹം തന്നെയാണ് അദ്ദേഹത്തോടുള്ളത്. അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് രോഗത്തിന് ശമനമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. നന്ദി.